സംഭവം സൂപ്പറാണ്. ഞങ്ങൾക്ക് അവിടുത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് പോകുന്നത് ക്ലോസ് ചെയ്യണം, ക്ലോസ് ചെയ്യണം, ക്ലോസ് ചെയ്യണം, ക്ലോസ് ചെയ്യണം. ഇവിടെ ഒരു മാതാവിൻ്റെ ഒരു മാതാവ് മാതാവിൻ്റെ സ്ഥലം സൂപ്പറാണ്. കാണാൻ വേണ്ടി നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെടും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, തിരമാല അടിച്ച് കയറി നമ്മൾ വാക്കകത്തൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. ഒരു കുരിശുണ്ട് കേട്ടോ. തിരമാല ഒരു രക്ഷയില്ല മോനെ, സെറ്റ് സ്ഥലം. സത്യം പറഞ്ഞാൽ തമിഴ്നാ തമിഴ്നാട്ടിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും കിട്ടുന്ന സ്ഥലം. ഞാൻ മാറി നിൽക്കുന്നത് തിരമാല വന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇവിടെ ഒരു മാതാവിൻ്റെ പ്രതിഷ്ഠയുണ്ട്, മാതാവിൻ്റെ ഒരു പ്രതിമയുണ്ട്. ഈ കടലിൽ പണി ചെയ്യുന്ന ഒരു കിടിലൻ വള്ളമാണ്. ചുറ്റിനും ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, ഇതൊക്കെ തുരുമ്പിച്ച് പോയതാണ്. അപ്പോൾ സ്ഥലം നമ്മുടെ സ്വന്തം കന്യാകുമാരിക്ക് അടുത്തുള്ള സ്ഥലമാണ്. നമ്മൾ വരികയാണെങ്കിൽ ഈ ഒരു സ്ഥലം കാണാൻ മറക്കരുത്. അത്രയ്ക്ക് സെറ്റ് സ്ഥലമാണ്. തിരമാലയൊക്കെ നോക്കി ഇവിടെയൊക്കെ അടിച്ചു കയറും. ഇവിടെ നിൽക്കുന്നത് ഡേഞ്ചറാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം നമ്മളെ തലയിൽ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ രണ്ട് സ്ഥലത്തു നിന്ന് ചുറ്റും കാണുന്നത് കിടിലൻ വ്യൂ ആണ്. എന്തായാലും ആരെ ഐഡിയ ആണെങ്കിലും സംഭവം സൂപ്പറാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും കടലിൽ നിന്റെ വള്ളമാണ്. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ പണിത സാധനമാണ്. സംഭവം സെറ്റ്. ഇവിടെ വന്നാൽ പോകത്തില്ല അത്ര. തിരമാല എന്ന് വെച്ചാൽ തിരമാല സെറ്റ് സെറ്റ് സ്ഥലം. പക്ഷെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഇവിടെ നിൽക്കുമ്പോൾ സൂക്ഷിച്ച് നിൽക്കുക. തിരമാല അടിച്ച് നമ്മുടെ മുകളിൽ കയറാൻ ചാൻസ് ഉണ്ട്. ഏഹ് പക്ഷെ എപ്പോഴും ഇല്ല, ചില സമയങ്ങളിൽ മാത്രം കണ്ടായിരുന്നോ, ചില സമയത്ത് മാത്രം. ഓ ഇതിനിടെയൊക്കെ പെട്ടുപോയ സത്യം പറഞ്ഞാൽ തീരും. പാല് വെള്ളം പോലെ കിടക്കുന്ന തിരമാല കാണുമ്പം തന്നെ ഡേഞ്ചറാണ് കേട്ടോ. തിരമാല നല്ല കൂടിക്കൊണ്ട് വരികയാണ്. മിക്കവാറും നമ്മളെ വള്ളം ഇവിടെ തന്നെ സേഫായി, സോറി നമ്മുടെ ബോട്ട് ഇവിടെ സേഫായിട്ടിരിക്കും. കാര്യം തടി കൊണ്ട് നിർമ്മിച്ച, സോറി തടിയുടെ ആകൃതി നിർമ്മിച്ച ഒരു സിമന്റ് ബോട്ടാണ് ഈ കാണുന്നത്. ഓ ഇത് സത്യം പറഞ്ഞാൽ തിരമാല കൂടിക്കൊണ്ടിരിക്കും ഓരോ സ്റ്റെപ്പ് ചെല്ലുന്തോറും. മിക്കവാറും ആ തിരമാല വരാൻ ചാൻസ് ഉണ്ട്. തിരമാല വരുന്ന വരക്കം കണ്ടായിരുന്നോ? എന്റെ മോനെ അടിച്ച് ഫയർ ചെയ്ത കരുതും. സത്യം പറഞ്ഞല്ലേ ഓരോ സ്റ്റെപ്പ് ചെല്ലുന്തോറും തിരമാല കൂടി കൂടി വരികയാണ്. നേരത്തെ താഴെ നിന്ന് ചേട്ടൻ മൊത്തം നനഞ്ഞായിരുന്നു. നോക്കിയേ.
ഏയ് പവറായില്ല, പവറായില്ല. ഇവിടെ നിൽക്കുന്ന അല്പം ഡേഞ്ചറാണ്. കാര്യം തിരമാല അടിച്ച് കയറി നമ്മളെ മൊത്തം നനയും, അത്രയ്ക്ക് പ്രശ്നമാണ്. അപ്പോൾ സ്ഥലം കൂടുതലൊന്നും പറയുന്നില്ല. സ്ഥലം വേണം ഒരു കമൻറ്റ് ഇട്ടോ, ഞാൻ ഇനി വീഡിയോക്കകത്ത് സ്ഥലം പറയുന്നില്ല. അപ്പം ശരി.